നല്ല ഒരു പ്ലസന്റ് മൈൻഡ് എല്ലാവരും കാണുന്നുണ്ട്. അതാണ് കുട്ടികൾക്ക് വേണ്ടത്. അതിന് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മൈൻഡ് എപ്പോഴും പോസിറ്റീവായിരിക്കും. കാണുന്ന കാഴ്ചകളായാലും സ്കൂളിലായാലും നമ്മൾ ചെല്ലുന്ന ഇടങ്ങളിലായാലും നല്ല ചിന്തകളും നല്ല പ്രസൻസ് ഓഫ് മൈൻഡ് അത് നമ്മളിൽ മുഖത്ത് തന്നെ കാണുക എന്ന് പറയുമ്പോൾ, നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇത് നിങ്ങൾ നിർബന്ധപൂർവ്വം വന്ന കോഴ്സൊന്നുമല്ല, നിങ്ങളിതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്കറിയാം, ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത്, പിന്നെ അതിന് മുന്നേ ഞാൻ എന്താ ഈ ട്രോഫികൾ വാങ്ങാൻ ഇവിടെ ഈ മാർക്ക് കിട്ടിയ കുട്ടികളെ ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. അതിന്റെ കൂടെ അതിന്റെ പുറകിൽ നിൽക്കുന്ന കുട്ടികളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം നിങ്ങളിത് കവർ ചെയ്ത് പോകും, അടുത്ത പ്രാവശ്യം നിങ്ങളിത് കവർ ചെയ്ത് പോകുമെന്നറിയാം. മാർക്കുകൾ അങ്ങനെയുള്ളൂ കാണേണ്ടത്. മാർക്ക് ചിലപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പുറകോട്ടായാലും അടുത്ത പ്രാവശ്യം നമ്മൾ മുന്നോട്ട് പോകും. അത് നമ്മുടെ, പക്ഷെ നമ്മൾ ഈ ഇവരെ ഇതൊക്കെ കൊടുത്ത് ആദരിക്കുമ്പോൾ അത് നമ്മളിലൊരു മോട്ടിവേഷൻ ഉണ്ടാകും. ആ മോട്ടിവേഷനാണ് നിങ്ങൾ ഈ മീറ്റിങ്ങിൽ, പ്രത്യേകിച്ചും ഈ ക്ലാസ്സിലേക്ക് നിങ്ങൾ വിളിച്ചിരുത്തി ആ കുട്ടികൾക്കൊരു അനുമോദനം കൊടുക്കുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ഈ ഹ്യൂമാനിറ്റീസ് ഞങ്ങളൊക്കെ ഞാനൊക്കെ അതിന്റെ ഭാഗമായിട്ട് പഠിച്ചു വന്ന ആളാണ്. സ്കൂൾ തലങ്ങളിൽ നമ്മൾ മാർക്ക് കുറച്ച് കുറഞ്ഞാൽ സയൻസ് കിട്ടിയില്ലെങ്കിൽ പോകുന്ന ഒരു വിഷയമായിരുന്നു പണ്ട് ഹ്യൂമാനിറ്റീസ് ഗ്രൂപ്പ്. ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഡിഗ്രി അഡ്മിഷന്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊന്ന് രജിസ്റ്റർ ചെയ്ത് അലോട്ട്മെന്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. Ninety five ninety six percentage mark വാങ്ങിയ കുട്ടിയൊക്കെ ഇപ്പം ഗ്രാജുവേഷനിൽ വെയിറ്റിംഗ് ആണ് ഹ്യൂമാനിറ്റീസ്, അതായത് നല്ല കോളേജുകൾ. അപ്പം അത് മനസ്സിലാക്കുന്നത് ചില കുട്ടികൾ, ചില നല്ല നല്ലൊരു ഭൂരിഭാഗം കുട്ടികളും ചില സബ്ജക്റ്റ് എടുക്കുകയാണ്. നല്ല മാർക്കുണ്ടെങ്കിലും പ്ലസ് ടുവിന് അല്ലെങ്കിൽ എസ് എൽ സിക്ക് നല്ല മാർക്കുണ്ടെങ്കിലും ഹ്യൂമാനിറ്റീസിലേക്ക് വരികയാണ്. അതിന് കുറെ കാരണങ്ങളുണ്ടാകും. നമ്മുടെ നിലവിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഒരുപാട് സബ്ജക്റ്റുകൾ വന്ന് കൂടിയിട്ടുണ്ട്. നിങ്ങൾ പഠിക്കുന്ന, എനിക്ക് തോന്നുന്നു ജേർണലിസം പ്ലസ് ആണ്. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ജേർണലിസം ഒന്നും പ്ലസ് ടു സമയങ്ങളിൽ ഇവിടെ അവിടെയൊന്നും കോഴ്സുകളില്ലായിരുന്നു. എവിടെയെങ്കിലും പുറത്തെ സ്റ്റേറ്റുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ, ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. അപ്പൊ കുറെ വിഷയങ്ങളിൽ നമുക്ക് സാധ്യതകൾ ഒരുപാടുള്ള വിഷയങ്ങളാണ് ഇപ്പൊ നമുക്ക് പല യൂണിവേഴ്സിറ്റിയും അതേപോലെ തന്നെ സ്കൂളുകളിലും നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ചും നമുക്കൊരു ജോലിയോ അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷകൾക്കനുസരിച്ചുള്ള ഒരു ഫ്യൂച്ചറിന് വേണ്ടി നമ്മളുടെ ഒരു ആഗ്രഹങ്ങൾ അത് സഫലീകരിക്കാനുള്ള പല സബ്ജക്റ്റുകളും ഹ്യൂമാനിറ്റീസിന്റെ ഭാഗമായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇന്ന് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് സിവിൽ സർവീസിലേക്ക് ഇപ്പോൾ വരുന്ന പല ആൾക്കാരും മെയിൻ സബ്ജക്റ്റായി എടുക്കുന്നത് ഹ്യൂമാനിറ്റീസാണ്. ഹ്യൂമാനിറ്റീസിൽപ്പെട്ട പല സബ്ജക്റ്റുകളാണ്. അവർക്കാണ് നമ്മളെ ഈ മത്സര പരീക്ഷയിൽ സ്കോറിംഗ് നമ്മൾ കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഹ്യൂമാനിറ്റീസ് ഒരിക്കലും ഒരു തഴയപ്പെട്ട വിഷയമല്ല. ഇന്ന് അധ്യാപക മേഖലയിലേക്കാണെങ്കിലും മറ്റു സർവീസ് മേഖലകളിലേക്കാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ പഠനവും താല്പര്യവും അതിലേക്ക് ശ്രദ്ധ കൊടുക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ ഇതിലൂടെ കഴിയും.